ശരി, നമുക്ക് മത്തായി ഒമ്പതിലേക്ക് പോവാം. ഇതാണ് പരീശന്മാരുടെ ഒരു ലക്ഷണം. യേശു പരീശന്മാരോട് പറഞ്ഞു, പോയി ഈ പാഠം പഠിക്കുക. എന്താണ് ആ പാഠം? കരുണ എന്താണെന്ന് നിങ്ങൾ പോയി പഠിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഈ യാഗങ്ങളെല്ലാമല്ല. യാഗങ്ങൾ നല്ലതാണ്, അത് ചെയ്യണമെന്ന് ദൈവം തന്നെയാണ് പറഞ്ഞത്. ത്യാഗങ്ങൾ സഹിച്ച യേശുവിനെ അനുഗമിക്കാൻ കഴിയൂ. എന്നാൽ ഈ യാഗങ്ങളുടെ എല്ലാം മേലെ കരുണ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. കാരണം ഞാൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, പാപികളെ തേടിയാണ്. എനിക്ക് കർത്താവിൻ്റെ ആത്മാവുണ്ടെങ്കിൽ ഈ ആത്മാവ് എന്നിൽ കൂടുതലായിട്ടുണ്ടായിരിക്കും. ഞാനും നടക്കുന്ന നീതിമാന്മാരെ തേടിയായിരിക്കുകയില്ല. ഞാനൊരു പക്ഷേ സുവിശേഷകനായിരിക്കുകയില്ല. എന്നാൽ ഞാൻ പറയും, ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് അവിടുത്തെ സാക്ഷിയാണ്. ഞാൻ ജോലി ചെയ്യുന്നിടത്ത്, എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ, ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കടയിൽ പോയാൽ അവിടെ സാധനം വിൽക്കുന്ന ആ ആളോട് ഞാൻ സംസാരിക്കുന്ന വിധം കൊണ്ട് മറ്റാളുകളോട് ഞാൻ ഇടപെടുന്ന സമയത്ത്, ഒരാളെ ഒരു റോഡിൽ കാണുന്ന സമയത്തോ എൻ്റെ അയൽവക്കത്തുകാരനോട് സംസാരിക്കുമ്പോഴോ അവർ മനസ്സിലാക്കണം ഞാനൊരു കരുണയുള്ള ക്രിസ്ത്യാനി ആണെന്ന്. അവർ പറയുന്ന ഒരു കാര്യം കൊണ്ട് ഞാൻ മുറിപ്പെട്ട് പോവുകയോ അവരെന്തെങ്കിലും ചെയ്താൽ അവരോട് ക്ഷമിച്ചുകൊണ്ട്, കാരണം ഞാൻ വ്യത്യസ്തനാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും, അതുപോലെ എൻ്റെ ബന്ധുക്കൾ, ഞാനവരോട് വഴക്കടിക്കുന്ന ഒരാളായിരിക്കുകയില്ല. ഞാൻ അവരുടെ തെറ്റിനെ മറക്കുന്നവനും കാര്യമാക്കാത്തവനും ആവും. നോക്കൂ, ഇവൻ വ്യത്യസ്തനായ ആളാണ്, അവനെന്താ പ്രസംഗിക്കുന്നത് എന്നല്ല. ദുഃഖകരമായ കാര്യം, അനേകരും പ്രസംഗിക്കുന്നൊന്നും ജീവിക്കുന്ന മറ്റൊന്നുമാണ്. രണ്ട് ശബ്ദങ്ങൾ നമ്മളിൽ നിന്ന് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരുന്ന ശബ്ദം, മറ്റേ ശബ്ദം നമ്മുടെ നാവിൽ കൂടെ വരുന്നതാണ്. ഒരിക്കൽ ആരോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ സംസാരിക്കുന്ന എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, കാരണം നിന്റെ ജീവിതം അതിനേക്കാൾ ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. അത് നീ പറയുന്ന ഈ വിശുദ്ധ ശബ്ദത്തെ മുക്കിക്കളയുന്നു. ഇപ്രകാരം ഒരു കുറ്റപ്പെടുത്തൽ ആരും നമുക്കെതിരെ ഒരിക്കലും പറയാനായിട്ട് പാടില്ല, നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോ. യേശു പറഞ്ഞു, നമ്മളെ അംഗീകരിക്കാത്തവരോടും നമുക്ക് കരുണ ഉണ്ടായിരിക്കണം. പാപികളോട് യോജിക്കാനായിട്ട് പരീശന്മാർക്ക് കഴിയുമായിരുന്നില്ല. പിന്നെങ്ങനെയാണ് യേശു ഇവരോട് ഇടപെടുന്നത്? സത്യം പറഞ്ഞാൽ പാപികളുടെ സ്നേഹിതനെന്ന് അറിയപ്പെടത്തക്കോണം യേശു അവരുമായിട്ട് ഇടപെട്ടിരുന്നു. അത് മനോഹരമായ ഒരു സ്ഥാനപ്പേരാണ്. പാപികളുടെ സ്നേഹിതനെന്ന് നിങ്ങളെ ആരെങ്കിലും വിളിച്ചാലോ? വിശുദ്ധന്മാരുടെ സ്നേഹിതനല്ല. യേശുവിനെ ആരും വിശുദ്ധന്മാരുടെ സ്നേഹിതനെന്ന് പറഞ്ഞില്ല.
അവൻ പാപിയുടെ സ്നേഹിതനായിരുന്നു. എന്നിൽ ആളുകൾ കാണേണ്ടത് ഇതായിരിക്കണം. പ്രത്യേകിച്ച് എന്നോട് അടുത്ത് ഇടപെടുന്ന ആളുകൾ അവർ കാണണം. ജോലി ചെയ്യുന്നിടത്തോ അതുപോലെ എൻ്റെ ബന്ധുക്കൾ, അവർ ഞാൻ വിശ്വസിക്കുന്ന വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ അവരെ കുനിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ പല ബന്ധുക്കളും ഒരു പക്ഷേ നാമധേയ ക്രിസ്ത്യാനികളായിരിക്കാം. അവർ വീണ്ടും ജനിക്കാത്തവരും പള്ളിയിൽ പോകുന്നവരും ഒക്കെ ആയിരിക്കാം. അവരെ ചെറുതായിട്ട് കാണുന്ന ഒരു മനോഭാവം നമ്മളിലുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഓ, നിങ്ങൾ ശരിയല്ല, അങ്ങനെ ഒരിക്കലും നിങ്ങൾക്ക് അവരെ നേടാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പ്രവർത്തികളിലൂടെയും നമ്മുടെ മനോഭാവത്തിലൂടെ അവർ യേശുവിനെ കാണണം. അവരെ പുച്ഛിച്ചുകൊണ്ടല്ല. പാപികളുടെ സ്നേഹിതനെന്ന് ലോകം നമ്മളെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവൻ ആഗ്രഹിക്കുന്ന കരുണയാണ്, നമ്മൾ കഴിക്കുന്ന യാഗങ്ങളല്ല. അവൻ ആഗ്രഹിക്കുന്ന കരുണയാണ്. വളരെ ശക്തമായിട്ട് ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നമുക്കൂടെ തൻ്റെ കരുണ പ്രദർശിപ്പിക്കണമെന്നാണ്. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, സി എഫ് സിയും ആർ എൽ സി എഫും അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നിങ്ങളെന്ത് ചിന്തിക്കുന്നു? നമ്മുടെ വലിയ അപകടം വ്യഭിചാരത്തെ നമ്മൾ അനുകൂലിക്കുമെന്നോ വിവാഹമോചനത്തെ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യത്തിൽ നമ്മൾ അഴിമതി നടത്തുമെന്നോ? അല്ലല്ലല്ലല്ല. നമ്മൾ നേരിടാൻ പോകുന്ന അപകടം എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവനായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുന്നു, നിങ്ങൾ അറിയുകയാണ് അവിടെ ആളുകൾ മയക്കുമരുന്ന് വിൽക്കുന്നു മുട്ടായിയുടെ രൂപത്തിൽ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കില്ലേ? ആരെങ്കിലും ഒരു മുട്ടായി തന്നാൽ അത് മേടിച്ച് കഴിക്കരുത്, അതിനകത്ത് അപകടമുണ്ട്. അതുകൊണ്ട് അപകടത്തെപ്പറ്റി നാം അറിയുമ്പോഴേ അതിനെതിരെ നിൽക്കാൻ കഴിയൂ. നമ്മളതേക്കുറിച്ച് ബോധവാനല്ലെങ്കിൽ പല കെണിയിലും നാം ചെന്നുപെടും. ആർ എൽ സി എഫിലും സി എഫ് സിയിലുമുള്ള സഹോദരന്മാർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്താണ്? ഞാൻ പറയും, ഒരു നിയമവാദിയാകുക എന്നുള്ള അപകടമാണ്. നിയമവാദം അത് ന്യായപ്രമാണത്തിൻ്റെ അക്ഷരങ്ങളുമായിട്ട് പോയി ആ അക്ഷരപ്രകാരം ആളുകളെ വിധിക്കുന്നതാണ്. ഈ മേഖലയിൽ യേശു വളരെ വ്യത്യസ്തനായ ഒരാളായിരുന്നു. അതിൻ്റെ രണ്ട് മനോഹരമായ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. യേശു എന്താ പറഞ്ഞാൽ, യാഗമല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്കിവിടെ കാണാം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയുടെ കഥ നമുക്കറിയാം. പരീശന്മാർ വന്ന് അവർ വെറുതെ എന്തെങ്കിലും പറയുമായിരുന്നില്ല, അവർ ദൈവവചനമാണ് പറഞ്ഞത്. ഇത് മറന്നു പോകരുത്. പരീശന്മാർക്കറിയാമെന്ന് യേശു എപ്പോഴും ദൈവവചനമാണ് പറയുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു ദൈവവചനം ഇങ്ങനെ പറയുന്നു. യോഹന്നാൻ എട്ടിൻ്റെ അഞ്ച്, ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് മോശ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, നീ എന്തു പറയുന്നു?
അവർക്കറിയില്ലായിരുന്നു മോശയ്ക്ക് ഈ കൽപ്പന കൊടുത്ത ആൾ തന്നെയാണ് അവരുടെ മുമ്പിൽ നിൽക്കുന്നത്. മോശയ്ക്ക് ആരാ കൽപ്പന കൊടുത്തത്? ഈ ലോകത്തിൽ വരുന്നതിന് മുമ്പ് സ്വർഗത്തിൽ നിന്ന് യേശു തന്നെയാണ് കൽപ്പന കൊടുത്തത്. അവൻ തന്നെ കൊടുത്ത കൽപ്പനയായതുകൊണ്ട് അത് വ്യക്തമായിട്ട് അവൻ അറിയാമായിരുന്നു. വ്യഭിചാരത്തിൽ പിടിക്കുന്ന സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണം. അങ്ങനെ മാത്രമേ ഇസ്രയേലിനെ അധാർമികതയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് യേശുവെ, നീയല്ലേ പറഞ്ഞ് ഞങ്ങൾ അവിടുത്തെ വചനം കാക്കണമെന്ന്? ദൈവവചനത്തിലല്ലേ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ പറയുക ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. എന്നാൽ യേശു നിലത്തെഴുതിക്കൊണ്ടിരുന്നു. കാരണം പിതാവിൽ നിന്നൊരു ശബ്ദം കേൾക്കുവാനായിട്ട് അവൻ ആഗ്രഹിച്ചു. യേശു എപ്പോഴും അങ്ങനെയായിരുന്നു. പിതാവിൻ്റെ ശബ്ദം അവൻ കേട്ടു. അവൻ ആ ശബ്ദം കേൾക്കുന്നതിനായിട്ട് കാത്തുകൊണ്ടിരുന്നു. പിതാവിൻ്റെ ശബ്ദം അവസാനം അവൻ കേട്ടു. പിതാവ് അവനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ അവളെ ആദ്യത്തെ കല്ലെറിയട്ടെ. അവനത് പറഞ്ഞു. അവരെല്ലാവരും അവിടുന്ന് പോയി. കാരണം അവർക്കറിയാമായിരുന്നു, ആരെങ്കിലും കല്ലെടുത്ത് എറിയാനായിട്ട് മുതിർന്നാൽ യേശു അവരുടെ അകത്തുള്ള ആ പാപത്തിൻ്റെ ലിസ്റ്റ് മുഴുവനും എടുത്ത് അവരെ പരസ്യമായിട്ട് നാണം കെടുത്തു വന്നു. അതുകൊണ്ട് കല്ലെടുക്കാൻ ആരും മുതിർന്നില്ല. കാരണം യേശുവിനെ അവർക്ക് ഭയമായിരുന്നു. അവരെ മൊത്തം യേശുവിനെ അറിയാമെന്ന് അവർക്കറിയാമായിരുന്നു. ആദ്യം പോയത് ഏറ്റവും മുതിർന്നവനാണ്. മൂത്തവൻ തുടങ്ങി ഇളയവൻ വരെ. യോഹന്നാൻ എട്ടിൻ്റെ ഒമ്പത്. അവരെല്ലാവരും പോയി. ഒരിക്കലും പാപം ചെയ്യാത്ത ഒരാൾ അവിടെ ബാക്കിയുണ്ടായിരുന്നു. അവനാ കല്ലെറിയാൻ യോഗ്യനായിരുന്നു. യേശു പറഞ്ഞതായിരുന്നു, നിങ്ങൾക്കാർക്കെങ്കിലും പാപമില്ലെങ്കിൽ അവനൊരു കല്ലെടുത്ത് ആദ്യം അവളെ എറിയുക. കൽപ്പന പ്രമാണിക്കണം, പ്രമാണിക്കരുതെന്നല്ല. യേശു പാപമില്ലാത്തവനായിരുന്നു. അവൻ പ്രസംഗിച്ചത് അവൻ പ്രമാണിക്കേണ്ടതായിരുന്നു. അവനൊരു കല്ലെടുത്ത് അവൻ തന്നെ മോശയ്ക്ക് കൊടുത്ത ആ പ്രമാണം അവൻ അനുഷ്ഠിക്കേണ്ടതായിരുന്നു. എന്നാൽ അവൻ ചെയ്തില്ല. സ്ത്രീയെ, ആരും നിന്നെ ശിക്ഷ വിധിച്ചില്ലയോ? ഇല്ല. ശരി, ഞാനും എനിക്ക് പാപമില്ലെങ്കിലും ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല. പതിനൊന്നാം വാക്യം. പോകൂ, ഇനിയും പാപം ചെയ്യരുത്. അവിടെ യേശു കൽപ്പന കാത്തോ? അവൻ തന്നെ മോശയ്ക്ക് കൊടുത്ത ആ കൽപ്പന അവൻ കാത്തോ? അവൻ പറഞ്ഞ അവൻ തന്നെ ചെയ്തോ? ഞാൻ ഉദ്ദേശിച്ച സ്വർഗത്തിൽ നിന്ന് അവൻ മോശയ്ക്ക് കൊടുത്ത കൽപ്പന എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്? യാഗത്തിലല്ല ഞാൻ പ്രസാദിക്കുന്നത്, കരുണയിലാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഇത് ന്യായപ്രമാണം ലംഘിക്കുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ അവൻ ലംഘിക്കായിരുന്നില്ല. ആ കൽപ്പനയുടെ ആത്മാവിനെ പ്രമാണിക്കായിരുന്നു.
ഈ നിയമവാദികളായ പരീശന്മാർ അതിൻ്റെ അക്ഷരമാണ് പ്രമാണിച്ചത്. നിയമവാദമാണ് ആർ എൽ സി എഫും സി എഫ് സിയും അഭിമുഖീകരിക്കുന്ന അപകടമെന്ന് ഞാൻ പറയുമ്പം ഞാൻ ഉദ്ദേശിച്ച അതിൻ്റെ അക്ഷരം അതെടുത്തുകൊണ്ട് നമ്മൾ പറയും, ഇവൻ ഈ കൽപ്പന ആചരിക്കുന്നില്ല. വിവാഹമോചിതനായ ഒരാളുടെ കാര്യത്തിലും നമുക്കിങ്ങനെ ആയിരിക്കാം. ഉദാഹരണത്തിന് വിവാഹമോചിതനായ ഒരാൾ സഭയിൽ വരുന്നു. ശക്തമായ നിലപാടാണ് വിവാഹമോചനത്തിനെതിരെ കർത്താവ് എടുത്തത്. അവരുടെ നേരെയുള്ള നിങ്ങളുടെ മനോഭാവം വളരെ കഠിനമായിരിക്കാം. എന്തായിരുന്നു അഞ്ചു പ്രാവശ്യം വിവാഹമോചനം നേടിയ ശമരിയക്കാരോടുള്ള യേശുവിൻ്റെ മനോഭാവം? ഞാൻ പലപ്പോഴും അതേക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഉദാഹരണത്തിന് ആർ എൽ സി എഫിൽ ഒരു സ്ത്രീ വരുന്നു. അഞ്ച് പ്രാവശ്യം വിവാഹമോചനം നേടിയവർ, അഞ്ച് ഭർത്താക്കന്മാരെ മാറ്റി ഇപ്പോൾ ഭർത്താവല്ലാത്ത ഒരാളോട് താമസിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു, യേശുവിൻ്റെ അതേ മനോഭാവമായിരിക്കും നമുക്കുള്ളതെന്ന്. എന്നു മാത്രമല്ല, ഇപ്രകാരമുള്ള ഒരു സ്ത്രീയെ ശമര്യ മുഴുവനും സുവിശേഷം കേൾക്കാനായിട്ട് അവളെ ദൈവം ഉപയോഗിച്ചു. എത്ര അത്ഭുതകരം! അതെന്നെ ചെറുതാക്കുന്നു. നോക്കൂ, വളരെയധികം പാപം ചെയ്ത ഈ ശമരിയക്കാരി സ്ത്രീ, അവളെ വിവേചിക്കാനായിട്ട് യേശുവിന് കഴിഞ്ഞു. അവൾ വാസ്തവത്തിൽ സത്യമറിയാനായിട്ട് ദാഹിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ ഇത് വലിയൊരു കാര്യമാണ്. ഇതെനിക്ക് നഷ്ടപ്പെടരുത്. സഭയിൽ വരുന്ന സാധാരണ ആളുകളെ മനസ്സിലാക്കാനായിട്ട് അവരെ എല്ലാവരും വിവേചിക്കാനുള്ള വരം. കർത്താവ് ഇവൻ ആവശ്യത്തിൽ ദാഹമുള്ളവനാണോ? ആർ എൽ സി എഫിൽ കടന്നു വന്ന ഈ മനുഷ്യൻ, അവനൊരു പാപിയാണെങ്കിലും ഇവളൊരു പാപിയാണെങ്കിലും അങ്ങേ അന്വേഷിക്കുന്നവനാണോ? വിവേചനത്തിനായിട്ട് ദൈവത്തോട് ചോദിക്കുക. വളരെ അത്യാവശ്യമാണ്.